എല്ലാവർക്കും Lotus പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു sale video ആണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച എല്ലാ വെറൈറ്റികളുടെയും ട്യൂബേഴ്സ് തീർന്നിട്ടുണ്ട്. ഇന്നും ഞാൻ കുറച്ച് പുതിയ വെറൈറ്റികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെറൈറ്റികളുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്ന് നോക്കാം. അപ്പോൾ അതിനു മുൻപായി താമരപ്പൂക്കളെയും ആമ്പൽപ്പൂക്കളെയും ഇഷ്ടപ്പെടുന്നവർ, അവരുടെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ വീഡിയോയ്ക്ക് ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ ഇന്നും നൂറ് രൂപ മുതൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് റേറ്റുകളിൽ Lotus ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് നൂറ് രൂപയ്ക്കുള്ളതെന്ന് വെച്ചാൽ അത് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്കും കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്ന Lotus വെറൈറ്റികളിൽ ഏതെങ്കിലും വെറൈറ്റിയുടെ ട്യൂബർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സ് കൊറിയർ അയച്ചു തരുന്നതാണ്. പേയ്മെൻറ്റ് ജി പേ വഴിയാണ്. ജി പേ വഴിയും ബാങ്ക് ട്രാൻസ്ഫർ വഴിയും നിങ്ങൾക്ക് ക്യാഷ് അയക്കാവുന്നതാണ്. അതുപോലെ ഒരു Lotus tuber കൊറിയർ ചാർജ് പോലും നൽകാതെ തന്നെ സ്വന്തമാക്കാനുള്ളൊരവസരമുണ്ട്. അത് വീഡിയോയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമായിരിക്കും അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ഇതാണ്. ഇത് ലിയാങ്ലി എന്ന Lotus ആണ്. മൈക്രോ ബൗൾ Lotus ആണ്. ഒത്തിരി പേർ മൈക്രോ ബൗൾ Lotus ഉണ്ടോ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് മൈക്രോ ബൗൾ Lotus ആയിട്ടുള്ള ലിയാങ്ലി എന്ന ഈ വെറൈറ്റി. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒത്തിരി പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ചെറിയ പൂക്കളാണ്. നല്ല ഭംഗിയുള്ള താമരയാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് റേറ്റുകളിൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇത് ക്യൂൻ ഓഫ് ഹേർട്ട് എന്ന വെറൈറ്റിയാണ്. ഇതും ഒത്തിരി പൂക്കുന്നൊരു താമരയാണ്. നല്ല ഭംഗിയുള്ള താമരയാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെയും നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് റേറ്റുകളിലാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനി കാണിക്കുന്ന ഒരു നാല് വെറൈറ്റികൾ പുതിയ വെറൈറ്റികളാണ്. പുതിയ വെറൈറ്റികളായതുകൊണ്ട് തന്നെ അത്യാവശ്യം ട്യൂബർ റേറ്റും വരുന്നുണ്ട്. നൂറ് രൂപയ്ക്കൊന്നും ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ അല്ല. അപ്പോൾ ഒരു ചെറിയ Lotus കളക്ഷൻ ഉണ്ട്. അതിലേക്ക് കുറച്ചുകൂടി പുതിയ വെറൈറ്റികളെ കൂടി ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വെറൈറ്റിയുടെ ട്യൂബേഴ്സ് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ പുതിയതായിട്ട് ഇറങ്ങുന്ന താമരകളാണ് ഏറ്റവും കൂടുതൽ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ വെറൈറ്റികളുടെ ട്യൂബേഴ്സ് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ ആദ്യമായിട്ട് താമര നടാൻ പോവുകയാണ്, ഇതുവരെ ഒരു താമരയുടെ ട്യൂബർ പോലും വാങ്ങിച്ച് നട്ടിട്ടില്ല, അങ്ങനെയുള്ളവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വെറൈറ്റികളെയാണ് കാണിക്കാൻ പോകുന്നത്. ഇത് വൈറ്റ് മിറാക്കിൾ എന്ന Lotus ആണ്. ഒത്തിരി പൂക്കുന്ന വൈറ്റ് കളറിലെ ഒരു Lotus വൈറ്റ് മിറാക്കിൾ. നല്ല വലിയ താമരയാണ്, കാണാൻ നല്ല ഭംഗിയുള്ള താമരയാണ്. അപ്പോൾ ഒരു പുതിയ വെറൈറ്റി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഒത്തിരി പൂക്കുന്നൊരു താമര സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വാങ്ങിക്കാൻ കഴിയുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് വൈറ്റ് മിറാക്കിൾ.
വൈറ്റ് മിറാക്കിളിനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ വൈറ്റ് മിറാക്കിളിൻ്റെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇത് ഐശ്വര്യ എന്ന ലോട്ടസാണ്. ഇതും ഒരു പുതിയ വെറൈറ്റിയാണ്. ഒരുപാട് വീഡിയോസിൽ ഞാൻ ഐശ്വര്യയെ കാണിച്ചിട്ടുണ്ട്. കളർ ചേഞ്ച് ആകുന്നൊരു വെറൈറ്റിയാണ് ഐശ്വര്യ. ആദ്യം ഒരു ബേബി പിങ്ക് കളറും ഓരോ ദിവസം കഴിയുമ്പോഴും വൈറ്റ് കളറിലേക്ക് മാറുന്നൊരു ലോട്ടസാണ് ഐശ്വര്യ. അതുപോലെ ഒരുപാട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് ഐശ്വര്യ. ഒത്തിരി മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ്. ഞാൻ പല വീഡിയോസിലും ഐശ്വര്യയെ കാണിച്ചിട്ടുണ്ട്. ഇത് ഐശ്വര്യയുടെ പതിനെട്ടാമത്തെ മൊട്ടാണ്. അപ്പോൾ ഐശ്വര്യയുടെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ഐശ്വര്യ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത് ഒക്ടോപ്പസ് എന്ന ലോട്ടസാണ്. ഒത്തിരി പൂക്കുന്ന ഒരു പുതിയ വെറൈറ്റിയാണ് ഒക്ടോപ്പസ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു Lotus കളക്ഷനുണ്ട്. അപ്പോൾ കുറച്ച് പുതിയ വെറൈറ്റികൾ കൂടി അതിലേക്ക് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഒക്ടോപ്പസ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻസാണ് ഒക്ടോപ്പസ് എന്ന ഈ ലോട്ടസിനുള്ളത്. അപ്പോൾ ഒക്ടോപ്പസ് എന്ന ഈ വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒക്ടോപ്പസ്, ഐശ്വര്യ, വൈറ്റ് മിറാക്കിൾ ഈ വെറൈറ്റിയുടെ ട്യൂബേഴ്സിനൊന്നും നൂറ് രൂപയല്ല. പുതിയ വെറൈറ്റികൾക്കെല്ലാം അത്യാവശ്യം ട്യൂബർ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ റേറ്റും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമുക്ക് അടുത്ത വെറൈറ്റിയെ പരിചയപ്പെടാം. അതിനു മുൻപ് ഒക്ടോപ്പസിനെ ഇഷ്ടമായവർ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് കഴിഞ്ഞല്ലോ അല്ലേ? എങ്കിൽ നമുക്കിനി അടുത്ത വെറൈറ്റിയെ പരിചയപ്പെടാം. അടുത്ത പുതിയ വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് ജൂലിയറ്റ് എന്നാണ്. നല്ല ഭംഗിയുള്ളൊരു താമരയാണ് ജൂലിയറ്റ്. ഒത്തിരി പൂക്കുന്ന അടിപൊളിയൊരു ലോട്ടസാണ് ജൂലിയറ്റ്. അപ്പോൾ ജൂലിയറ്റിനെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നൊരു താമരയാണ് Juliet, octopus, Aishwarya, white miracle എല്ലാം ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്ന Lotus വെറൈറ്റികളാണ്. പുതിയ വെറൈറ്റികളാണ്. വളരെ കുറച്ച് പേരുടെ കയ്യിൽ മാത്രമുള്ള വെറൈറ്റികളാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഒരു Lotus ട്യൂബർ കൊറിയർ ചാർജ് പോലും വാങ്ങാതെ തന്നെ ഫ്രീ ആയിട്ട് തരുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഉടനെ തന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ അതിനു മുൻപ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ഇഷ്ടമായ വെറൈറ്റിയുടെ പേര് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലിയാങ്ലിയാണോ, ക്യൂൻ ഓഫ് ഹേർട്ടിനെയാണോ, ഐശ്വര്യയാണോ, ഒക്ടോപ്പസിനെയാണോ, ജൂലിയറ്റിനെയാണോ, വൈറ്റ് മിറാക്കിളിനെയാണോ, ഏത് ലോട്ടസിനെയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായതെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഒരു Lotus ട്യൂബർ ഫ്രീ ആയിട്ട് കൊറിയർ ചാർജ് പോലും നൽകാതെ തന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്ന തമ്പനയിലുള്ള വീഡിയോ കാണുക.
മെയ് മുപ്പതിന് അപ്ലോഡ് ചെയ്ത ഈ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആണെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ആ മൂന്ന് സ്ക്രീൻഷോട്ട്സും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. സ്ക്രീൻഷോട്ട്സ് അയച്ചു തരുന്നവരിൽ നിന്നും നറുക്കിട്ടെടുത്ത് ഒരു lotus tuber കൊറിയർ ചാർജ് പോലും വാങ്ങാതെ തന്നെ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ്. ജൂൺ മുപ്പത് വരെയാണ് സ്ക്രീൻഷോട്ട്സ് അയക്കാവുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. സ്ക്രീൻഷോട്ട്സ് അയച്ചു തരുന്ന എല്ലാവർക്കും ഞാൻ തിരിച്ചും നിങ്ങളുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും നോട്ട്ബുക്കിൽ നോട്ട് ചെയ്തതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവരെല്ലാവരും വീഡിയോയ്ക്കൊരു ലൈക്കും കമൻറ്റും നൽകി സപ്പോർട്ട് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Lotus ട്യൂബർ ഫ്രീ ആയി കൊടുക്കുന്ന വീഡിയോസുമായി ഇനിയും വരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.